ചുങ്കത്തറ കാട്ടിച്ചിറയിൽ ഭിന്നശേഷിക്കാരന് മർദ്ദനമേറ്റ സംഭവത്തിൽ രണ്ട് പേർ പിടിയിൽ. കേസിലെ ഒന്നും മൂന്നും പ്രതികളെയാണ് എടക്കര പോലീസ് കോയമ്പത്തൂരിൽ വെച്ച് പിടികൂടിയത്. രണ്ടാം പ്രതി ഒളിവിലാണ്.
ഒന്നിച്ച് ഒന്നിച്ച് ഒന്നിച്ച്.
ചുങ്കത്തറ പാതിരിപ്പാടം വളയമ്പടി ഒറ്റകത്ത ചോലയ്ക്കൽ ജുനീഷ് മോൻ, പാലേമാട് ചുരുളി കുനിയിൽ നിഷാദ് എന്നിവരാണ് പിടിയിലായത്. ഈ മാസം 6-നാണ് കേസിനാസ്പദമായ സംഭവം. ഭിന്നശേഷിക്കാരനായ 25-കാരൻ ഓടിച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ചാർജ് തീർന്നതിനാൽ സമീപത്തെ വീട്ടിൽ ചാർജ് ചെയ്യാനെത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഒരാളും അയാൾ വിളിച്ചുവരുത്തിയ രണ്ടുപേരും ചേർന്ന് മർദ്ദിച്ചുവെന്നാണ് കേസ്. സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെയാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അന്വേഷണം നടത്തിയിരുന്നത്. സംഭവശേഷം രണ്ട് സംഘങ്ങളായി ബാംഗ്ലൂരു, പൂനെ, മുംബൈ, ചെന്നൈ, മധുരൈ, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ചിരുന്ന പ്രതികളിൽ രണ്ടുപേരെയാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തുനിന്ന് എടക്കര SHO NB ഷൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. നിലമ്പൂർ JFCM കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.